Hello dears, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. കാരണം നമുക്കൊരു സ്ലീവ് ഡിസൈൻ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ലേസ് വെച്ചിട്ട് എങ്ങനെ നമുക്കൊരു സ്ലീവ് ഡിസൈൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ലേസിന് മീറ്ററിന് ഇരുപത് രൂപ വില വരുന്ന ഒരു ലേസാണ്. അപ്പോൾ നമുക്കൊരു സ്ലീവ് ഡിസൈൻ ചെയ്യാനായിട്ട് ഒരു മീറ്ററിൻ്റെ ആവശ്യമില്ല. ഏകദേശം ഒരു എഴുപത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ അറുപത്തഞ്ച് സെൻറ്റിമീറ്ററൊക്കെ മാക്സിമം മതി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ സ്ലീവിൻ്റെ ഏറ്റവും ആ ഒരു താഴ്ഭാഗം കണ്ടോ, താഴ്ഭാഗത്തുനിന്ന് നമുക്ക് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഈ ലേസ് ഒന്ന് വെച്ച് കൊടുക്കാം. ലേസ് വെക്കുമ്പോൾ ലേസിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ തുണിയുടെ നല്ല വശവും ഒരുമിച്ച് വരണം. എന്നിട്ട് അതിൻ്റെ അരിക് ചേർന്നൊന്ന് അടിച്ചു കൊടുക്കുക. കറക്റ്റ് അരിക് ചേർന്ന് തന്നെ അടിച്ചു കൊടുക്കണം. കാരണം ഈ ലേസിന് നമുക്ക് അധികം വീതിയൊന്നുമില്ല. ഒരുപാട് വീതിയുള്ളതാണെങ്കിൽ ഒരു കാലിഞ്ചൊക്കെ കയറ്റി അടിക്കാം. ഞാനിപ്പോൾ അതിൻ്റെ അരികോട് ചേർന്ന് തന്നെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴെയുള്ള ഒരു ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് വിട്ടേക്കണുണ്ടോ, അതൊന്ന് മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ അരികത്ത് വെച്ച് അരികത്തോട് ചേർത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ ലേസിൻ്റെ നമ്മൾ ആദ്യം അടിച്ച ഒരു അടുപ്പുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് തന്നെ അടിക്കുക. ആ അടുപ്പ് കാണരുത്. എന്നിട്ട് ഞാനതൊന്ന് മുകളിൽ കൂടെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പൈപ്പിങ്ങൊക്കെ വെച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കൂല്ലോ, അതുപോലെ തന്നെ ഒന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇതൊന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. എന്നിട്ട് ആ ഒരു പൊങ്ങി നിൽക്കുന്ന ആ ഭാഗവും കൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ രണ്ട് വശത്തുനിന്നും, അതായത് നല്ല വശത്തുനിന്നും ചീത്ത വശത്തുനിന്നും നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ തയ്യൽ തുമ്പൊന്നും നമുക്ക് വെളിയിലേക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ ഈ തുണിയുടെ കളറിലുള്ള ഒരു ലേസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പച്ച കളറുള്ള ഒരു ഡിസൈൻ അതിലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കളറുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് പച്ച കളറിലെ ലേസ് വെച്ച് കൊടുത്തേക്കുന്നത്. നിങ്ങൾ തുണിയുടെ ആ ഒരു മാച്ചിങ് ആയിട്ടുള്ള ലേസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. ഇനി നമുക്ക് സാധാരണ എങ്ങനെയാണോ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ലീവ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല ഡാർക്ക് കളറിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ബ്ലാക്ക് കളറിലെ കുർത്തിയിലും ഒക്കെ വൈറ്റ് കളറിലെ വീതി കൂടിയ ലേസാണെങ്കിലും ഇങ്ങനെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കുർത്തി നമുക്ക് കിട്ടുന്നതാണ്. കൂടുതലും ഇത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് ഭംഗി കാണാനായിട്ട്. ചെറിയ കൈയാണെങ്കിൽ കുഴപ്പമില്ല, എന്നാലും ത്രീ ഫോർത്തിലാണ് കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി.
അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, വളരെ സിമ്പിളാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും കുർത്തി തയ്ക്കുമ്പോൾ സാധാരണ പോലെ കൈ തയ്ക്കാതെ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള രീതികളിൽ തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.